പല തരത്തിലുള്ള പീഡനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഭാര്യയുടെ സമ്മതത്തോടെ ഭർത്താവ് അയൽവാസിയായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നത് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. പക്ഷേ അതൊരു വെറൈറ്റി പീഡനമല്ലേ? എന്തായാലും നമുക്ക് ന്യൂസ് കേട്ട് നോക്കാം.
wayanad പൂതാടി വരദൂരിൽ അയൽവാസിയായ പെൺകുട്ടിയെ ഭാര്യയുടെ ഒത്താശയോടെ ഭർത്താവ് പീഡിപ്പിച്ച സംഭവത്തിൽ പ്രതികളെ പോലീസ് സംരക്ഷിക്കുന്നുവെന്ന ആരോപണം. പൂതാടി വരദൂർ സ്വദേശി പ്രാജിത്തൻ, ഭാര്യ സുജ്ഞാന എന്നിവരാണ് ഒളിവിൽ കഴിയുന്നത്. ഇവരുടെയും കൂട്ടാളിയായ സുരേഷ് പോലീസിൽ കീഴടങ്ങിയിരുന്നു.
Wayanad ആണ് സംഭവം. അപ്പോ ഭാര്യയുടെ ഒത്താശയോടെയാണ് ഭർത്താവ് അയൽവാസിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. അപ്പൊ വർഷങ്ങളോ രണ്ടായിരത്തി സംതിങ് മുതൽ പീഡിപ്പിക്കുന്നു. ഇതുവരെ പരാതിയൊന്നും കൊടുത്തില്ല. ഇപ്പൊ തട്ടിക്കൊണ്ടുപോകാൻ എന്തോ ശ്രമിച്ചപ്പോഴാണ് പരാതി കൊടുത്തത്. എന്തായാലും അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ന്യൂസ് നമുക്കൊന്ന് കാണാം.
രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസത്തോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. പൂതാടി വരദൂരിൽ ഭാര്യയുടെ ഒത്താശയുടെ ഭർത്താവ് അയൽവാസിയായ പെൺകുട്ടിയെ നിരന്തരം പീഡിപ്പിച്ചു. ഒൻപതാം ക്ലാസ് മുതൽ തുടർച്ചയായ നാല് വർഷം പെൺകുട്ടി പീഡനത്തിനിരയായി. അതോടൊപ്പം പെൺകുട്ടിയുടെ നഗ്നചിത്രങ്ങൾ പ്രതിയായ സുജ്ഞാന പകർത്തുകയും ചിത്രങ്ങൾ കാട്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പെൺകുട്ടിയുടെ ചിത്രങ്ങൾ പ്രതി സുഹൃത്തായ സുരേഷിന് അയച്ചു നൽകി. പിന്നീട് ഇയാളും പെൺകുട്ടിയെ ശാരീരികമായി ഉപദ്രവിച്ചിരുന്നു. അതോടൊപ്പം കുട്ടിയെ കടത്തിക്കൊണ്ടുപോകുവാൻ ഇയാൾ ശ്രമം നടത്തി. പിന്നാലെയാണ് പെൺകുട്ടി പീഡന വിവരം രക്ഷിതാക്കളോട് പറഞ്ഞത്. രക്ഷിതാക്കൾ കേണിച്ചിറ പോലീസിൽ പരാതി നൽകി. പോലീസ് കേസെടുത്തതോടെ സുരേഷ് കീഴടങ്ങി. അതേസമയം കേസിലെ മുഖ്യപ്രതികളായ ദമ്പതികളെ പിടികൂടാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടും പോലീസിന് കഴിഞ്ഞില്ല. അതിനാൽ തന്നെ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് പോലീസ് സ്വീകരിക്കുന്നതായി ബന്ധുക്കൾ ആരോപിക്കുന്നു. ജനം.
ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെയാണ് ഈ നാറി ഏറി പീഡിപ്പിച്ചത് വർഷങ്ങളോളം, രണ്ടും മൂന്നും വർഷം. അത് രണ്ടായിരത്തി ഇരുപത് മുതൽ എന്തോ തുടങ്ങിയതാണ്. ഏഹ് അവന്റെ ഭാര്യയാണ് എല്ലാത്തിനും സപ്പോർട്ട്, ഫുൾ സപ്പോർട്ട്. ഭർത്താവ് ചേട്ടാ പീഡിപ്പിച്ചോ, ചേട്ടൻ പീഡിപ്പിച്ചോ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. എന്തോന്ന് ഭാര്യമാരുടെ ഇതൊക്കെ? ഇങ്ങനെയും ഭാര്യമാരുണ്ടായി ലോകത്ത്? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന് താഴെ ഒരുപാട് കമന്റ്സ് വരുന്നുണ്ടായിരുന്നു. അതില് പെൺകുട്ടിയെ മോശമായിട്ട്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ മോശമായിട്ട് പറഞ്ഞ് കമന്റ്സും കാര്യങ്ങളും ഞാൻ കണ്ടായിരുന്നു. അതിലെനിക്ക് പറയാനുള്ളൊരു ഒപ്പീനിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ അതിപ്പോ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, അതിന് അതിൻ്റെതായ ഒരു മനസ്സിലായില്ലേ, ഒരു നോളജിന്റെ കുറവ് കാണും. പിന്നെ അതുപോലെ തന്നെ ഒരു വലിയ പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡനം അങ്ങനത്തെ കേസല്ല. ഇതൊരു ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ്. ഇവൻ നിരന്തരം പീഡിപ്പിച്ചപ്പോഴും ആ കുട്ടിക്ക് വീട്ടിൽ പറയാൻ പറ്റില്ല. അത് പേടിച്ചിട്ടാവാം, അതിന് പല കാരണങ്ങളാവാം. പിന്നെ ഒരുപാട് പേര് അത് സുഖിച്ചു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അതായത് ഞാൻ ഒരു കമന്റ് വായിക്കാം. നാല് വർഷമായിട്ട് പീഡനമാണ് എന്ന് അറിയാത്ത പെൺകുട്ടി നല്ല കുട്ടി എന്ന് പറഞ്ഞ്, അത് അതാണ് ഞാൻ പറഞ്ഞത്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിയെ നമ്മൾ പാടെ നമ്മൾ തെറ്റു പറയാൻ പാടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി ഒരു വീട്ടിൽ ഇതുപോലെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ വീട്ടിൽ പറയാനുള്ള മടിയോ പേടിയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. ഉം. അല്ലാതെ ആ കുട്ടി ഇത് സൂഹിച്ചു എന്ന് പറയും. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്, നമ്മളെ മക്കളെ പ്രായം തന്നെ വരും. ഉം.
അതുകൊണ്ട് അത് അങ്ങനത്തെ രീതിയിൽ അത് പറയാതിരിക്കുക. പിന്നെ പാരൻസിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ സൂക്ഷിക്കുക, നല്ല പോലെ ഒരു ഫ്രണ്ട്ലി ആയിരിക്കണം. ഇനിയുള്ള കാലഘട്ടത്തിൽ അങ്ങനെ ആയിരിക്കണം. പാരൻസ് എന്ന് പറഞ്ഞാൽ മക്കൾക്ക് ഫ്രണ്ട്ലി ആയിരിക്കണം. അവർക്ക് എന്തും നിങ്ങളുടെ അടുത്ത് ഓപ്പൺ ആയിട്ട് വന്ന് തുറന്ന് പറയാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഓരോ കാബാലികന്മാർ തൊട്ട് കഴിഞ്ഞാൽ പിള്ളേർ പറയത്തില്ല, പിള്ളേർ പേടിച്ചിട്ടിരിക്കും. അയ്യോ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ വഴക്കുറയോ അടിക്കുകയോ എന്നൊക്കെയുള്ള ഒരു ചിന്തയിലായിരിക്കും ഈ കുട്ടികൾ. അതുകൊണ്ട് ഉറപ്പായിട്ട് നിങ്ങൾ നിങ്ങളുടെ പാരൻസ് മക്കളുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ലി ആയിരിക്കും. ഫ്രണ്ട്ലി റിലേഷൻ ആയില്ലെങ്കിൽ അത് വളരെയധികം ബാധിക്കും. മനസ്സിലായി? പിള്ളേരുടെ ലൈഫിൽ അവർക്ക് ഇതുപോലത്തെ ഇൻസിഡൻസും കാര്യങ്ങളും ഉണ്ടായാൽ അവർ ചെയ്തേത്തില്ല. എന്തിനാ? പേടിച്ചിട്ടായിരിക്കും. വീട്ടിൽ അയ്യോ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താകും എന്നുള്ള ചിന്തയായിരിക്കും അവർക്ക്. അതുകൊണ്ട് ദയവ് ചെയ്ത് പാരൻസ് അത് സൂക്ഷിക്കുക. അതുപോലെ പിന്നെ ഈ പുന്നാര മോനെ, ഈ പുന്നാര വെണ്ടയ്ക്ക മോനെ എന്തുകൊണ്ട് പിടിക്കുന്നില്ല? പിടിക്കണം. പിടിച്ച് ഇവന് നല്ല മുക്കാല് കെട്ടി നല്ല അഡ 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 അഡാട്ട് നിങ്ങൾ പോലീസുകാരെ പഴയ നമ്മൾ പണ്ടൊക്കെ കേട്ടിട്ടില്ലേ ഈർക്കിലേറ്റുന്നവരോട് അങ്ങനത്തെ അതൊക്കെ അങ്ങ് ഇവനിലങ്ങ് പ്രായോഗിക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ നല്ല ഭാര്യയടി, നീ എവിടെ നിന്ന് നീ എവിടെ നിന്നാണ് കുറ്റിയും പറിച്ചുകൊണ്ട് വന്നതെന്ന് എനിക്കറിയില്ല. സ്വന്തം ഭർത്താവിനെ അപ്പുറത്തെ വീട്ടിലെ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ഒത്താശ ചെയ്ത് കൊടുത്ത നീ, നീയൊക്കെ ഒരു സ്ത്രീയാണ്, ഒരു ഭാര്യയാണ്, എനിക്കറിയില്ല. ഏഹ് നിനക്കൊന്നും മക്കളൊന്നും ഇല്ലേടേ? ഇതൊക്കെ എന്തോന്നടേ? ഏഹ് ഞാൻ കുറച്ച് കമന്റ്സ് കൂടി ഒന്ന് വായിക്കാം. ഇങ്ങനെ വേണം ഭാര്യമാർ, തീയും കൈ തംസപ്പും വളരെ ഇഷ്ടമായി പൂവൊക്കെ വെച്ചിട്ട് ഭാര്യമാരായി ഇങ്ങനെ വേണം അല്ലേ? ഏഹ് കൊള്ളാം, നല്ല നല്ല ആരാ കമന്റ് ചെയ്ത ആരായാലും കൊള്ളാടെ. അടുത്ത്, ഭർത്താവിന് പീഡനം നടത്താൻ ഭാര്യ കൂട്ടു നിൽക്കുമ്പോൾ അവൻ ഭാര്യയെ നാട്ടുകാർക്ക് കൂട്ടി കൊടുക്കുന്നുണ്ടാവും പരസ്പര സഹായം. ഓഫ് കോഴ്സ് ഇവൻ അപ്പുറത്ത് ആ കൊച്ചിനെ പീഡിപ്പിക്കാൻ വേണ്ടി ഭാര്യ സഹായിച്ചപ്പോൾ വേറെ അവനെങ്കിലും ഇവൻ എന്തായാലും വീട്ടിൽ കേട്ടിട്ടുണ്ടാവും. അതിലൊരു മാറ്റവും ഇല്ല, അതിൽ ഒരു മാറ്റമില്ല, ഒരു ശതമാനം പോലും മാറ്റമില്ല. വേറെ ഒന്നും ചിന്തിക്കേണ്ടിയില്ല. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മനസ്സിലാക്കി രണ്ടുപേരും രണ്ടും പരിപാടിക്ക് പോകുന്നത് തന്നെ. അതിൽ വേറെ ചേഞ്ച് ഒന്നും ഇല്ല. എന്തായാലും കുട്ടിയുടെ സമ്മതത്തോട് കൂടിയല്ലേ വച്ചതല്ലേ ഇരിക്കട്ടെ, കളി പഠിപ്പിച്ചു. കുട്ടിയുടെ സമ്മതത്തോടെ ഞാൻ പറഞ്ഞില്ലേ എടാ, ഇത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടി ഇങ്ങനെ ചിന്തിക്കുമെന്ന് നമുക്കറിയാം. പിന്നെ അവ ഈ കുട്ടി പേടിച്ചിട്ടായിരിക്കും. ഇവൻ എന്തായാലും ഇവൻ കാര്യം സാധിച്ചിട്ട് ഇവൻ ഉറപ്പായിട്ട് ആ കുട്ടിയെ ഭീഷണിപ്പെടുത്താതിരിക്കും തോന്നുന്നുണ്ടോ? ഭീഷണിപ്പെടുത്താതിരിക്കുമോ? ഉം അല്ലെങ്കിൽ ഈ ഈ കാര്യം പരിപാടിയും ചെയ്തിട്ട് അവൻ ഭീഷണിപ്പെടുത്താതെ ഇരുന്ന് കഴിഞ്ഞാൽ കൊച്ചുറപ്പായിട്ട് ചിലപ്പം വീട്ടിൽ പറഞ്ഞേക്കും. ഇവൻ ഭീഷണിപ്പെടുത്തി കാണും, കൊല്ലുമെന്നോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കാണും. ആ ഒരൊറ്റ പേടിയിലായിരിക്കും ഈ കുട്ടി വീട്ടുകാരുടെ അടുത്ത് പറയാത്തത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ വീട്ടുകാർ കുട്ടികളുമായി ഫ്രണ്ട്ലി ആയിരിക്കണം. അല്ലെങ്കിൽ അത് വളരെയധികം ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഇതുപോലത്തെ ഓരോ കഴിപ്പണം കെട്ടവന്മാർ വരും. അതൊക്കെ മനസ്സിലായി, ആ ട്രോമയിലോട്ടൊക്കെ പിള്ളേർ പോകും. അടുത്ത്, ഭാര്യയ്ക്ക് കാമുകനുണ്ടാകും ഇല്ലേ ഒരു സ്ത്രീ ഭർത്താവിന് ഇങ്ങനെ കൂട്ടു നിൽക്കില്ല. ഇവളൊക്കെ ഒരു സ്ത്രീയാണ്, ഇവളൊക്കെ സ്ത്രീയല്ല. ഉം ഇവ- ഇവളൊക്കെ മറ്റേ പേര് വെച്ച് വിളിക്കാന്നേ ഉള്ളൂ, മനസ്സിലായോ? കാരണം എന്തോന്നാണേ, ഭാര്യ ഭർത്താവിനെ പീഡിപ്പിക്കാൻ കൂട്ട് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കണ കൊച്ചിനെ. ഏഹ് എന്തൊക്കെ കേൾക്കണമെന്നാ നമ്മുടെ കേരളത്തിന്റെ ടൈറ്റിൽ പോകുന്നത് നാണക്കേട്. ഇതാണ് കേരള യുവ സമൂഹം സ്വപ്നം കാണുന്ന ഭാര്യ. ആ എല്ലാ യുവ സമൂഹത്തിനൊന്നും സ്വപ്നം കാണുന്ന ഭാര്യ എന്നൊന്നും പറയണ്ട കേട്ടോ. അതാരായാലും അത്ര അങ്ങോട്ട് എനിക്ക് ഇതായിച്ചാ ആര് സ്വപ്നം കാണുക? ഇത് യുവ യുവ സമൂഹമാണ് അവൻ. മക്കളെ വയസ്സാം കാലത്ത് കൊച്ചിനെ വഴി പിടിപ്പിച്ചവനാ യുവ സമൂഹം. ഉം ഉം ഇതാണ് ഭാര്യ, ഇതാകണം ഭാര്യ, ഇത് തന്നെ ഭാര്യ, ഭർത്താവിന്റെ ഇഷ്ടാനിഷ്ടം. ഓ, what a pity on you. എൻ്റെ ഭാര്യയ്ക്ക് ഈ നല്ല ബുദ്ധി എന്നുണ്ടാകും. ഭർത്താവിന്റെ ആഗ്രഹങ്ങൾ അറിയുന്ന ഭാര്യ നീയാണ് ഭാര്യ സാവിത്രി. ഈ കമന്റ് അടിച്ചില്ലേ, ഇവനെ തൂക്കണം. ഉം ഇവന് അപ്പൊ ഇതുപോലത്തെ കാര്യങ്ങളിലാണ് അവന് ഇൻട്രസ്റ്റ്, മനസ്സിലായോ? പീഡനം പീഡനം എന്ന് പറയുന്ന ഒരു ഫാക്ടറിലോട്ടാണ് ഇവൻ ഇൻട്രസ്റ്റ്. ഇവനെ തൂക്കണം, ഇവനെ ഇടിച്ച് പഞ്ചറാക്കണം. ഉം. ഇതുപോലത്തെ അമ്മാരാണ് കഴപ്പണം കെട്ടവന്മാർ. ഇതുപോലത്തെ ഒരുപാട് കഴപ്പണം കെട്ടവന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്, മനസ്സിലായോ? അവനൊക്കെ തക്കതായ ശിക്ഷ കിട്ടുന്നില്ല, അതാണ് വിഷയം. എന്തിനാ ഒളിവിൽ, wayanad ഒളിവിൽ കുറച്ച് ദിവസം താഞ്ഞു വാഞ്ഞു പോകും. ആർക്ക് നഷ്ടം? കൊച്ചിന് നഷ്ടം. ആദ്യമായിട്ട് കേൾക്കുകയാണ് പീഡിപ്പിക്കാൻ ഒരു ഭാര്യയുടെ സമ്മതം കിട്ടിയെന്ന്. സത്യം, ഞാനും ഞാനും ഇതിനു മുമ്പേ കേട്ടിട്ടില്ല. പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭാര്യയുടെ സമ്മതം മേടിച്ചിട്ട് പീഡിപ്പിക്കുന്ന ആദ്യമായിട്ടാണെന്നാണ് എനിക്കും തോന്നുന്നത്. പൊളിസാധനം. നാല് നാല് വർഷമായപ്പോൾ പെൺകുട്ടിക്ക് മതിയായി, അതുകൊണ്ട് പരാതി കൊടുത്ത്. ഇതിനൊക്കെയാണ് പെൺകുട്ടി എന്ന് വിളിക്കേണ്ടത്. അറിവ് കൂടിപ്പോയി. എവിടെ വച്ചായിരുന്നു പീഡനം അതും കൂടി പറയും. വയനാടെന്നാണ് പറയുന്നത്. പിന്നെ നാല് വർഷമായി പെൺകുട്ടിക്ക് മതിയായി എന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന ഒരു ലേഡി പറയുന്നത്. അപ്പൊ എനിക്ക് പറയാനോ ലേഡിയാണെന്ന് തോന്നുമോ? ലേഡിയാണ്. നമ്മളൊന്ന് ആലോചിക്കേണ്ടത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഇവൻ കാര്യവും സാധിച്ചിട്ട് ഉറപ്പായിട്ടും നൂറ്റിക്ക് നൂറ്റിപ്പത്ത് ശതമാനം ഭീഷണിപ്പെടുത്തി കാണും, കൊന്നു കളയുമെന്ന് തന്നെ. ഉം അല്ല, ഒരു മാറ്റവും ഇല്ല. അങ്ങനെ വരുമ്പോൾ ഒരു പെൺകുട്ടി പേടിച്ച്, അതും ഈ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്, ഉം കൊച്ചുകുട്ടിയാണ്. ആ കുട്ടി വീട്ടിലോ അല്ലെങ്കിൽ നാട്ടിലോ പറയുമോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉം തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, പാരൻസ് ഫ്രണ്ട്ലി ആയിട്ട്, നല്ല ഫ്രണ്ട്ലി ആവണം പിള്ളേരുമായിട്ട്. അങ്ങനെ വരുമ്പോൾ പിള്ളേർ ഓപ്പൺ ആയിട്ട് പറയും. ഉം അതാണ് സംഭവം. നാട്ടിലെ വെടികൾ എത്രയോ ഭേദം, സത്യം. അവർ ജീവിക്കാൻ വേണ്ടിയാണോ? അവർ ജീവിക്കാൻ വേണ്ടി. ഇതൊക്കെ എന്തിനു വേണ്ടിയാണെന്ന് എനിക്കറിഞ്ഞില്ല. ഭാര്യ ഭർത്താവിനെ വേറൊരു കൊച്ചിന് പീഡിപ്പിക്കാൻ കൂട്ട്. നാല് വർഷം കാത്തിരുന്നു പീഡനമാണെന്നറിയാൻ. അത് ഞാൻ ഒരുപാട് റിപ്പീറ്റ് ചെയ്തു, ഇനി അത് റിപ്പീറ്റ് ചെയ്യാൻ ഓക്കെ. അപ്പൊ ഇതാണ് സംഭവം. ഇവനെയൊക്കെ തൂക്കണം, നേരെ തൂക്കി മാക്സിമം. ഈ നമ്മുടെ മറ്റുള്ള കൺട്രിയിലൊക്കെ ചെയ്യുന്നുണ്ടല്ലേ, ഗൾഫിലൊക്കെ. ഇതെന്തോന്ന് ഇവിടെയാണ് ഒരു നിയമമില്ല, പീഡനം പിള്ളേർക്കൊന്നുമില്ല. അവസ്ഥ, ഇവിടത്തെ അവസ്ഥ. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാത്തിനെയും കൂടി വലിച്ചിട്ട് ചവരി വിട്ട് ചോദിക്കാൻ തോന്നും. ഉം അവസ്ഥ, ഇവിടത്തെ അവസ്ഥയാണ്. ഇതൊക്കെ ഒരു ഭാര്യയുടെ ദൈവമേ അവസ്ഥ. ഉം എന്തൊക്കെ കാണണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.